ഏതാ എങ്കിലോ ഇത് വേണോ?
വേണം.
ആ എന്നാ ഇന്ന
ബുക്ക് മേടിച്ചോ.
ആരാ
അമ്മ അമ്മ ബുക്ക് മേടിച്ചല്ലോ.
എന്നെയല്ലല്ലോ വിളിക്കുന്നു? എന്നെ എന്തിനാ വിളിക്കുന്നു? അഴിക്കാൻ പാടും.
ഇത് നല്ല നമ്മുടെ ഇത്
ബാ.
മേത്തി കിടക്കുവാണെങ്കിൽ നല്ല തണുപ്പും. മേത്തി കിടക്കാൻ പറ്റുമോ? മേത്തി കിടക്കാൻ പറ്റുമോ? ഏ
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വന്ന് ഇന്ന് കുറച്ച് പലചരക്ക് സാധനങ്ങളൊക്കെ ഉണ്ട് എടുത്ത് വെക്കാൻ, അതെല്ലാം എടുത്ത് വെക്കണം. പച്ചക്കറി മേടിച്ചു, ചീര, പിന്നെ മോനിക്കുട്ടന് കുക്കുംബർ, തക്കാളി, നാരങ്ങ, സവാള, പിന്നെ സവാള വേറെ കുറച്ച് സാധനങ്ങൾ അപ്പുറത്ത് അമ്മയ്ക്ക് കൊടുക്കാനുണ്ടായിരുന്നു, അതെല്ലാം കൊടുത്തു. ഇനി ഇതെല്ലാം പെറുക്കി ഒതുക്കി വെക്കണം. എന്നിട്ട് കുളിച്ച് ജപിച്ച് വരാം. ചോറിന് മോരുകറി മീൻ വറക്കാനുള്ളത് ഇരിപ്പുണ്ട്. എന്തെങ്കിലും ഒരു തോരനോ വല്ലതും എടുക്കാമെന്ന് വിചാരിച്ചാട്ടോ. കുക്കു അവർക്ക് അവിടെ റോഡ് പണിയാട്ടോ. അപ്പം ഇനി കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ അവിടെ ജാനിക്കുട്ടിയിലോട്ട് പോകുന്ന കുറച്ച് ഭാഗം കൂടെ കോൺക്രീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഇപ്പം അവിടെ പണി നടക്കുവാന്ന് തോന്നുന്നു. വണ്ടിയും ഒക്കെ കിടക്കുന്നതാണ്. അപ്പം ഇനി കുറച്ച് ദിവസത്തേക്ക് അങ്ങോട്ട് പോകാനും വരാനും ഒന്നും പറ്റത്തില്ലെന്ന് തോന്നുന്നു. വണ്ടിയൊന്നും ഇറക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു.
നടന്നു പോവാലോ.
നടന്നു. പിന്നെ ഇതൊക്കെയാണ്. പിന്നെ നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും കണ്ടോ? എന്നെ കണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒരാളെ കണ്ടു കേട്ടോ, മിണ്ടിയിട്ടൊക്കെ പോയി. പിന്നെ എന്നാൽ ഞാൻ എൻ്റെ ജോലിയിലേക്ക് കിടക്കട്ടെ. അടുക്കി പെറുക്കി വെക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ജോലി. ഇതെല്ലാം കഴുകിയൊക്കെ എടുത്ത് വെക്കണം. എന്നിട്ട് ഇന്നത്തെ ലോങ് വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്ത് കഴിഞ്ഞില്ല. അതൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വെക്കാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ ജോലികളിലേക്ക് കടക്കട്ടെ കേട്ടോ.
കിടന്നാലേ.
ആ, നല്ല അക്ഷരത്തിൽ എഴുത്. കുളിയും ജപമൊക്കെ കഴിഞ്ഞു. വൻപയർ ഇരുന്നത് കേടായിപ്പോയി പ്രിയങ്ങളെ, ചെള്ള് കയറി. അപ്പം ഞാനത് മാറ്റി വെച്ചു, കളഞ്ഞില്ല. നമുക്ക് നാളെ അത് മണ്ണിൽ പാകാം. അപ്പം അത് കിളിക്കും. കിളിക്കുമ്പോൾ നമ്മൾ കിലയെടുത്ത് തോരൻ വെക്കാം. മോനുക്കുട്ടന് അതൊക്കെ ഇഷ്ടമാണ്. അപ്പം എന്നാലും ഒന്ന് പാകി ഇച്ചിരി കിളിച്ചിരിപ്പുണ്ടായിരുന്നു, അതെല്ലാം എടുത്തില്ല, അതങ്ങ് വാടി അങ്ങ് പോയി കേട്ടോ. അപ്പം നമുക്കിനി അത് തോരൻ വെക്കാം ഒരു ദിവസം. ഇത് പാലച്ചീര മേടിച്ചതാണ്, ഞാൻ ഒരു പിടി എടുത്തിട്ടുണ്ട്. അരിയാൻ പാടായതുകൊണ്ട് കേട്ടോ. ഒരു പിടിയും കൂടി ഇരിപ്പുണ്ട്, അത് നമുക്ക് കറി വെക്കാം. ഇതിപ്പോൾ രാത്രിയിലത്തേക്ക് നമുക്ക് തോരൻ വെക്കാം എന്ന് വിചാരിച്ചു. ചോറ് വാർത്തിടാൻ വേണ്ടി ഒന്നുകൂടെ വെച്ചതാട്ടോ. ഇത് എളുപ്പം അരിഞ്ഞെടുത്തിട്ട് ഇച്ചിരി തേങ്ങയും ചതച്ച് നമുക്കിതങ്ങ് തോരനാക്കാം, മീനും വറക്കാം. വീഡിയോ സേവ് ചെയ്യുന്നതേ ഉള്ളൂ ഇന്നത്തെ ലോങ് വീഡിയോ, അതുകൊണ്ട് ഇത് ഇടയ്ക്ക് കട്ട് ചെയ്യും കേട്ടോ. അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുപാട് ചെറുതായിട്ടൊന്നുമല്ല, എൻ്റെ കൈയുടെ ഒരു ആരോഗ്യമനുസരിച്ച് ഞാനിതൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇടിച്ചു കുത്തി മഴ പെയ്തു കേട്ടോ, അതുകൊണ്ട് ഞാൻ കറ അടയ്ക്കാൻ പോയതാ. ഞാൻ ചീര അരിഞ്ഞു, തേങ്ങ എടുത്ത് വെച്ചേക്കുന്നു അരയ്ക്കാൻ വേണ്ടിയിട്ട്. തേങ്ങ കൊത്തും വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും രണ്ട് പച്ചമുളകും കൂടെ ചതക്കുന്നത് കേട്ടോ. ആരോ എന്നോട് ഇടയ്ക്ക് ചോദിച്ചായിരുന്നു, ഇതിനകത്ത് ഈ തേങ്ങാപ്പൊടി ഇട്ട് മിക്സിക്കകത്ത് കറക്റ്റ് ചെയ്ത് ഒടിഞ്ഞു പോകത്തില്ലേ, മിക്സി കേടാവത്തില്ലേ. ഞാനിങ്ങനെയാണ് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. എനിക്ക് തോന്നിയിട്ടില്ല, ഉണ്ടായിരിക്കാം, പക്ഷെ ഞാൻ അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, വേറെ വഴിയില്ലല്ലോ. ഇതൊന്ന് ചതച്ചോണ്ട് വരട്ടെ. നമുക്കൊരു സ്പെഷ്യൽ സാധനമാണ്. ഞാൻ ഇന്നലെ ഇന്നലെ അല്ല, ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മുടെ മേ അവിടെ മേളക്കൊക്കെ പോയിട്ട് വന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു പാഴ്സൽ മേടിക്കാനുണ്ടെന്നൊക്കെ. അപ്പൊ അതിൻ്റെ കൂടെ എനിക്ക് അയച്ചു തന്ന സാധനം ഇന്ന് കിട്ടി ഒരു പാഴ്സലൂടെ. അതിൻ്റെ കൂടെ അയച്ച പാഴ്സലാണ് ഇന്നാണ് കിട്ടിയത്. ഇത് ഉണക്കക്കൊഞ്ചാട്ടോ, കണ്ടോ. ഞാനിത് കണ്ടിട്ട് കൊതി മൂത്തിട്ട് ഞാൻ അന്നേരം തന്നെ ഫാർമസിയിൽ ഇരുന്ന് ഇത് പൊട്ടിച്ച് ഇച്ചിരി കഴിച്ചു നോക്കില്ലേ. ചോറ് കൊണ്ടുപോയില്ല, അതുകൊണ്ട് കഴിക്കാൻ പറ്റിയില്ലേ. അല്ലാതെ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ലതാ, ചോറിൻ്റെ കൂടെ സൂപ്പറാട്ടോ. അപ്പൊ അതൊക്കെ കൂട്ടി നമുക്കിനി ചോറുണ്ണാം. അരച്ചുകൊണ്ട് വന്നിനി നമുക്ക് കടുക് വറക്കാം. നിമ്മിണി വെളിച്ചെണ്ണ, കുറച്ച് കടുക്, ഒരു കുഞ്ഞു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇടാൻ പോകട്ടെ. മീൻ വറുത്ത് കേട്ടോ. നമുക്ക് തോരനും കൂടെ ആയാൽ അത്താഴം കഴിക്കും. ചുവന്നുള്ളി ഇട്ടായിരുന്നെങ്കിൽ ടേസ്റ്റ് ഒക്കെ ആയേനെ. പക്ഷെ അത് താമസമായതുകൊണ്ട് ഞാനൊരു കുഞ്ഞു സവാള അങ്ങ് ഇട്ടതാട്ടോ. സവാള ഇട്ടില്ലെങ്കിലും ഇലത്തോരന് വലിയ പ്രശ്നമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ലേശം ഉപ്പ്, ലേശമല്ല, ആ തോരനാവശ്യമായ ഉപ്പ് മതിയായി. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് അരപ്പ് ചേർക്കാം. വേറെ പാത്രം എടുക്കാൻ പറ്റാത്തോണ്ട് വയ്യാത്തോണ്ടാണ് ഇത് വെച്ച് അടക്കുന്നത്. ഇനി നമുക്ക് പാത്രം പതുക്കെ അങ്ങോട്ട് എടുക്കാം. ഇലയൊക്കെ വാടി അതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, അതൊന്ന് പറ്റട്ടെ. നമുക്ക് അരപ്പൊക്കെ ചേർക്കാം. നമ്മുടെ പാലക് ചീര തോരൻ റെഡി ആയിരിക്കുകയാണ്. ഇച്ചിരി വെള്ളം ഇറങ്ങി റെഡിയാകാനുണ്ട് കേട്ടോ. അത് പറ്റുമ്പോഴത്തേക്ക് നമുക്ക് കഴിക്കാം.
ഇനി ഇവിടെ വരുന്നില്ല.
മോനുക്കുട്ടൻ വിഷമിച്ചിരിക്കുക, അമ്മമ്മ വന്നില്ലെന്നും പറഞ്ഞു. അമ്മമ്മ വരും, അമ്മമ്മ കുളിച്ച് പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് പറഞ്ഞതാ. ഇപ്പം ഭയങ്കര മഴ പെയ്തോണ്ടായിരിക്കും അമ്മ വരുന്നില്ലെന്ന് പറഞ്ഞു. അതിന്
തോന്നുന്നു.
കരയവാ അമ്മമ്മയ്ക്ക് വയ്യായിരിക്കും മക്കളെ. കഴിഞ്ഞെങ്കിൽ കഴിക്കാം നമുക്ക്. വെള്ളമൊക്കെ പറ്റി ഓക്കെ ആയി കണ്ട. ഇനി ഗ്യാസ് ഓഫാക്കാൻ പോവാണ്. നമുക്ക് ചോറുണ്ണാം.
മോനിക്കുട്ടോ വാക്കളെ വാ, തോരൻ വിളമ്പട്ടെ.
ഉം.
ആ അമ്മയുടെ പ്ലേറ്റ് അല്ലേ?
ഇച്ചിരി ചോറ്.
എന്നാ തോരൻ
അയ്യോ, കഞ്ഞി ഒഴിക്കണം പോവാൻ. മീൻ വറുത്ത മീനുണ്ട്.
അത് മോൻകുട്ടി.
രാവിലത്തേക്കുണ്ടായിരുന്നു.
ഇല്ല, രാവിലത്തേക്ക് വേറെ വറുത്ത് തരേന്നോ സ്കൂളിൽ കൊണ്ടുവരാം.
അങ്ങനെ ഒന്നും വെച്ചു.
ഇത് വേണോ കൊഞ്ച്?
അയ്യോ വേണ്ട, ഞാൻ കൊഞ്ചിട്ടാലൊന്ന് പണി വെച്ചോളൂ, പണി വെച്ചോളൂ.
വിഷമോ വിഷമോ?
നീ വിഷമം. ഞാൻ മമ്മോട് പറഞ്ഞു അവർക്ക് ഇങ്ങോട്ട് വരണ്ട. ഇത് രസം നല്ലതായിരുന്നു.
ചോറ് വിളമ്പി മോരുകറി ഒഴിക്കാം. ഇനി നമ്മുടെ തോരന് ഏറെ തോരൻ കൂട്ടാം.
അമ്മ, എന്റെ റോൾ നമ്പർ എത്ര?
ഓ അമ്മയ്ക്കറിയത്തില്ല.
എന്റെ.
ബി ഇനി ദേ ഒരു മീൻ വറുത്ത എടുത്തിട്ടുണ്ട്. കൊഞ്ച് ഫ്രൈ, ഉണക്ക കൊഞ്ച് ഫ്രൈ ചെയ്തത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ അത്താഴം. കഴിക്കട്ടെ പ്രിയങ്ങളെ. അപ്പോൾ എല്ലാവരോടും എന്നത്തെ പോലെ സന്തോഷവും പ്രാർത്ഥനകളും അറിയിക്കുന്നു. എല്ലാവരോടും സ്നേഹം അറിയിക്കുന്നു. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ യാത്ര പറയാം. Tata, okay, bye bye, see you. ഞങ്ങൾ പോയി അമ്മമ്മയെ കൊണ്ടുവന്നു. അയ്യോ, എന്തൊക്കെ ഇവിടെ ഇരുന്ന് പറഞ്ഞെന്നറിയാവോ? ആ, ഒന്നും ഞാൻ പറയുന്നില്ല, പോട്ടെ. ആ പഠിക്കും. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.